നേടിയെടുക്കാനാണ്, ഇല്ലേ? അപ്പൊ ഞാൻ നിങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം, വിദ്യാർത്ഥി അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന സംഘടനയാണോ SFI? ആണോ? ആണോ? ഞങ്ങൾ വിദ്യാർത്ഥികളുടെ വിഷയങ്ങൾ മാത്രമേ അഡ്രസ് ചെയ്യൂ. ഞങ്ങൾ വിദ്യാർത്ഥികളുടെ വിഷയം അഡ്രസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തൊട്ടപ്പുറത്ത് കൂടി മുതിർന്ന ഒരാൾ പോയാൽ അയാൾക്കൊരു പ്രശ്നം ഉണ്ടായാൽ ഞങ്ങൾ തിരിഞ്ഞു നോക്കില്ല. അങ്ങനെയാണ് SFI നിലപാട്. ആണോ? ആണോ? അപ്പൊ വിദ്യാർത്ഥി അവകാശ പോരാട്ടം മാത്രമാണോ നമ്മുടെ ലക്ഷ്യം? ആണോ? ആണോ? പിന്നെ എന്തിനു വേണ്ടി നമ്മൾ പ്രവർത്തിക്കുന്നത്? എന്തിനാണ് പ്രവർത്തിക്കുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്? ഇതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഞാനതാണ് അവിടെയാണ് തുടങ്ങിയത്. ലക്ഷ്യബോധമില്ലാത്തവരായി പലപ്പോഴും നമ്മുടെ സംഘടനാ പ്രവർത്തകർ മാറുന്നു എന്നതാണ് വർത്തമാന കാലഘട്ടത്തിൽ നാം നേരിടുന്ന ഏറ്റവും വലിയ പ്രയാസം. വളരെ സീരിയസ് ആയി ഞാൻ സഖാക്കളോട് പറയാം, എന്തിനാണ് നമ്മൾ ഈ സംഘടനാ പ്രവർത്തനം നടത്തുന്നത് എന്ന നല്ല രാഷ്ട്രീയ ധാരണയോടുകൂടി സംഘടനാ പ്രവർത്തനം നടത്തിയില്ലെങ്കിൽ വലിയ അപകടത്തിലേക്കാണ് നമ്മുടെ സംഘടന പോകുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. നമ്മുടെ രാഷ്ട്രീയം എന്താണെന്ന് ഒരു നല്ല ധാരണ നമുക്ക് ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. എന്താണ് നാം പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം ഉൾച്ചേർത്തിരിക്കുന്ന രാഷ്ട്രീയം എന്ന് മനസ്സിലാക്കാതെ ഒരാൾക്കും SFI ആവാൻ പറ്റില്ല എന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. എന്താണ് നമ്മുടെ രാഷ്ട്രീയം? അവിടേക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ചോദ്യം ചോദിച്ചത്. എന്താണ് SFI ഉൾച്ചേർത്തിരിക്കുന്ന രാഷ്ട്രീയം? ലോകത്തെമ്പാടുമുള്ള മനുഷ്യന്റെ വിഷമങ്ങളിൽ, ദുഃഖങ്ങളിൽ, പോരാട്ടങ്ങളിൽ ഐക്യദാർഢ്യപ്പെടാനുള്ള വിശ്വമാനവികമായ മുദ്രാവാക്യത്തിലൂടെ ഉൾച്ചേർത്തിരിക്കുന്ന പോരാട്ടങ്ങളുടെ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് ഏത്? SFI എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം. നിങ്ങളുടെ കാഞ്ഞങ്ങാട്ടെ മാത്രമല്ല, കാസർഗോട്ടെ മാത്രമല്ല, കേരളത്തിലെ മാത്രമല്ല, ഇന്ത്യയിലെ മാത്രമല്ല, ലോകത്തെമ്പാടുമുള്ള മനുഷ്യന്റെ വിവിധങ്ങളായ ദുഃഖങ്ങൾ, പ്രയാസങ്ങൾ മനസ്സിലാക്കാനും ലോകത്തെമ്പാടുമുള്ള മനുഷ്യർ നടത്തുന്ന പോരാട്ടങ്ങൾ മനസ്സിലാക്കാനും ആ പോരാട്ടങ്ങളോട് ഐക്യദാർഢ്യപ്പെടാനും നാം ഐക്യദാർഢ്യപ്പെടുന്നതിന്റെ ഭാഗമായി ലോകത്തെമ്പാടുമുള്ള മനുഷ്യരെ ചേർത്ത് നിർത്താനും കഴിയുന്ന രാഷ്ട്രീയം ഉൾച്ചേർത്തിരിക്കുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് SFI. അതുകൊണ്ടാണ് സ്വാതന്ത്ര്യവും ജനാധിപത്യവും പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാക്കുകൂടി ഞാനും നിങ്ങളും നമ്മുടെ മുദ്രാവാക്യത്തിൽ, പതാകയിൽ, ആശയത്തിൽ ഉൾച്ചേർത്തിരിക്കുന്നത്. ആശയം സോഷ്യലിസം ആണ്. എന്താ സോഷ്യലിസം? എന്താ സോഷ്യലിസം? എന്താ സോഷ്യലിസം?
എന്താ സോഷ്യലിസം? ഇനി നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. എന്താ സോഷ്യലിസം? ഞാനീ പറഞ്ഞതാണ് സോഷ്യലിസം. ലോകത്തെമ്പാടുമുള്ള മനുഷ്യരോടുള്ള നമ്മുടെ ഐക്യദാർഢ്യപ്പെടലിന്റെ ആശയമാണ് സോഷ്യലിസം. പ്രയാസപ്പെടുന്നവന്റെ പ്രയാസം മനസ്സിലാക്കുന്ന നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തുന്ന ആശയമാണ് സോഷ്യലിസം. ലോകത്തെമ്പാടുമുള്ള പോരാട്ടങ്ങളോട് ഐക്യപ്പെടാൻ നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തുന്ന ആശയമാണ് സോഷ്യലിസം. എല്ലാ മനുഷ്യരും തുല്യരാണ് ലോകത്തോട് വിളിച്ചു പറയുന്ന ആശയത്തിന്റെ പേര് കൂടിയാണ് സോഷ്യലിസം എന്ന് മനസ്സിലാക്കുമ്പോ, ആ സോഷ്യലിസം എന്ന ആശയം ഉൾച്ചേർത്തിരിക്കുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് നമ്മുടെ വിദ്യാർത്ഥി പ്രസ്ഥാനം എന്ന് മനസ്സിലാക്കുമ്പോ എത്രയോ ഭാരിച്ച രാഷ്ട്രീയ ഉത്തരവാദിത്തമാണ് ഞാനും നിങ്ങളും ഈ വിദ്യാർത്ഥി സംഘടനയിൽ മെമ്പർഷിപ്പ് എടുക്കുമ്പോൾ ഏറ്റെടുക്കുന്നത് എന്ന് ഞാനും നിങ്ങളും ബോധ്യപ്പെടുന്നതായിട്ടുണ്ട്. ഈ രാഷ്ട്രീയത്തെ നമുക്ക് എങ്ങനെയാണ് കൈകാര്യം ചെയ്യാൻ പറ്റുക എന്നതാണ് നമ്മുടെ മുന്നിലെ പ്രധാനപ്പെട്ട ചോദ്യം. അതിൽ നാം ഇന്ന് സ്വീകരിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ രീതിയിൽ വലിയ മാറ്റം വരേണ്ടതായിട്ടുണ്ട്. നാം സ്വയം രാഷ്ട്രീയം പഠിക്കുന്നില്ല എന്ന പ്രശ്നം നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ഇപ്പൊ നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളതിൽ പ്രധാനപ്പെട്ട ഒരു പോരായ്മ, നമ്മൾ വസ്തുതകളെ പറ്റി നന്നായി പഠിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ വസ്തുതകളെ പറ്റി പഠിക്കുമ്പോഴും ആ വസ്തുതകളെ രാഷ്ട്രീയമായി അവതരിപ്പിക്കാൻ പുതിയ കാലത്ത് നമുക്കാവുന്നില്ല എന്ന പോരായ്മ നമ്മുടെ മുന്നിൽ നിലനിച്ച് നിൽക്കുകയാണ്. ഒരു SFIക്കാരൻ രാഷ്ട്രീയത്തെ പറ്റി നന്നായി പഠിക്കണം, ആ രാഷ്ട്രീയം നന്നായി പറയണം എന്ന കാര്യത്തിൽ എനിക്കോ നിങ്ങൾക്കോ തർക്കമില്ല എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പക്ഷേ എങ്ങനെയാണ് നാം രാഷ്ട്രീയം പറയേണ്ടത് എന്നതാണ് നമുക്ക് മുന്നിലെ പ്രധാനപ്പെട്ട ചോദ്യം. പുതിയ കാലത്തെ സംഘടനാ പ്രവർത്തനം ഏറെ സങ്കീർണമായ പുതിയ കാലത്തെ സംഘടനാ പ്രവർത്തനത്തിൽ എങ്ങനെയാണ് നാം രാഷ്ട്രീയം പറയേണ്ടത് എന്ന കാഴ്ചപ്പാട് വളരെ വ്യക്തമായി നമുക്ക് ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. അതിൽ നമുക്ക് ഇന്നുള്ളൊരു പോരായ്മ എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്വയം നമ്മളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നു എന്നതാണ് നമ്മുടെ മുന്നിലെ പ്രധാനപ്പെട്ട പ്രശ്നം. എൻ്റെ കൂടെ ഇരുന്ന് പഠിക്കുന്ന വിദ്യാർത്ഥികൾ, എൻ്റെ കാലഘട്ടത്തിലെ വിദ്യാർത്ഥികൾ, ചെറുപ്പക്കാർ, അവർക്കാർക്കും രാഷ്ട്രീയമില്ല സഖാവേ, അവർക്ക് രാഷ്ട്രീയത്തോട് താല്പര്യമില്ല സഖാവേ, അതുകൊണ്ട് അവരോട് ഞാൻ രാഷ്ട്രീയം പറഞ്ഞിട്ട് വല്ല കാര്യവുമുണ്ടോ എന്ന് ചിന്തിക്കുന്ന ചിലരെങ്കിലും നമ്മുടെ SFIയുടെ നേതൃത്വത്തിലുണ്ട് എന്ന് ഞാനും നിങ്ങളും തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. നമ്മൾ നമ്മുടെ വിദ്യാർത്ഥികളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുകയാണ്. നമ്മുടെ വിദ്യാർത്ഥികൾക്ക്, നമ്മുടെ സഹപാഠികൾക്ക്, നമ്മുടെ കൂട്ടുകാർക്ക് രാഷ്ട്രീയ ധാരണകളില്ല എന്ന് നാം സ്വയം മനസ്സിൽ വിചാരിച്ച് അവരോട് രാഷ്ട്രീയം നാം സംവദിക്കാതിരിക്കുകയാണ്. ഈ ചിന്താഗതി നാം മാറ്റിയേ മതിയാകൂ. നമ്മളെ പോലെ തന്നെ രാഷ്ട്രീയത്തെ നിരീക്ഷിക്കുന്നവരാണ്, നമ്മളെ പോലെ തന്നെ രാഷ്ട്രീയത്തെ വിലയിരുത്തുന്നവരാണ്, നമ്മളെ പോലെ തന്നെ രാഷ്ട്രീയത്തെ ശ്രദ്ധിക്കുന്നവരാണ്, നമ്മളോടൊപ്പമുള്ള വിദ്യാർത്ഥി എന്ന് ചിന്തിക്കാൻ നമുക്കായെങ്കിലേ നമുക്ക് അവരോട് രാഷ്ട്രീയം പറയാൻ കഴിയൂ എന്ന് നാം ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. നാം അവരെ അണ്ടർഎസ്റ്റിമേറ്റ് ചെയ്താൽ, അവർക്ക് രാഷ്ട്രീയ ബോധമില്ല എന്ന് നാം ചിന്തിച്ചാൽ, അവരുടെ ഉള്ളിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്ന അരാഷ്ട്രീയവാദത്തെ നാം അറിയാതെ തന്നെ പ്രോത്സാഹിപ്പിക്കുകയാണ് എന്ന നല്ല ധാരണ നമുക്കുണ്ടാവേണ്ടതായിട്ടുണ്ട്. അപ്പോ അരാഷ്ട്രീയവാദത്തെ നേരിടേണ്ടത് അരാഷ്ട്രീയവാദ ചിന്താഗതി കൊണ്ടല്ല, രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടാണ് എന്ന ധാരണ നമുക്ക് ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. ഒരു കാര്യം നിങ്ങൾ നന്നായി ശ്രദ്ധിക്കണം, നമ്മളെല്ലാം ചിന്തിക്കുന്നതിനപ്പുറമായിട്ടാണ് അരാഷ്ട്രീയവാദം നമ്മുടെ പുതിയ തലമുറയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അതിന് പല രൂപങ്ങളാണ്. നമ്മൾ ഒട്ടും ചിന്തിക്കാത്ത രൂപങ്ങളിലൂടെ, ആശയങ്ങളിലൂടെ, മുഖങ്ങളിലൂടെ അരാഷ്ട്രീയവാദം നമ്മുടെ വിദ്യാർത്ഥികളിലേക്ക്, പുതിയ തലമുറയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രം ഏതാണ്? അരാഷ്ട്രീയവാദത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രം മുതലാളിത്തമാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഒരു വശത്ത് ലോകത്തെമ്പാടുമുള്ള പോരാട്ടങ്ങൾ നിങ്ങൾ നോക്കിയാൽ ഒരു വശത്ത് മുതലാളിത്തവും ഒരു വശത്ത് സോഷ്യലിസ്റ്റ് ആശയങ്ങളുമാണ് എന്ന് കാണാൻ വേണ്ടി കഴിയും. പുതിയ കാലത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഈ മുതലാളിത്ത ആശയം അതിന്റെ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തി എല്ലാ തലമുറയിലേക്കും കടന്നു വരാൻ വേണ്ടി വളരെ അഗാധമായ ശ്രമം നടത്തുന്ന കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും സംഘടനാ പ്രവർത്തനം നടത്തണമെന്നുള്ളതല്ല, ഞാനും നിങ്ങളും രാഷ്ട്രീയം പറയുന്നത് എന്ന കാഴ്ചപ്പാട് നമുക്ക് ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. അരാഷ്ട്രീയവാദത്തിന് പല മുഖങ്ങളാണ്. ഈ അരാഷ്ട്രീയവാദത്തെ സ്പോൺസർ ചെയ്തിരിക്കുന്നത് പുതിയ കാലത്തെ മുതലാളിത്തമാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ വളരെ ഫലപ്രദമായി നമുക്ക് അരാഷ്ട്രീയവാദത്തെ പ്രതിരോധിക്കാനാവും എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയണം. എങ്ങനെയാണ് നമുക്ക് അരാഷ്ട്രീയവാദത്തെ പ്രതിരോധിക്കാൻ കഴിയുക? അരാഷ്ട്രീയവാദത്തെ പ്രതിരോധിക്കാൻ കുറുക്കു വഴികളില്ല എന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഒറ്റ വഴി മാത്രമാണ് അരാഷ്ട്രീയവാദത്തെ പ്രതിരോധിക്കാൻ. ആ വഴി നാം സ്വയം രാഷ്ട്രീയ ബോധമുള്ളവരായി മാറി നമ്മുടെ കൂടെയുള്ളവരോട് നമ്മുടെ ഉള്ളിലുള്ള രാഷ്ട്രീയം വളരെ ആത്മാർത്ഥമായും സത്യസന്ധമായും മനസ്സ് തുറന്നും പറഞ്ഞ് രാഷ്ട്രീയ ബോധവാന്മാരാക്കി നമ്മുടെ കൂടെയുള്ളവരെ മാറ്റുക എന്നല്ലാതെ അരാഷ്ട്രീയവാദത്തെ ചെറുത്തു തോൽപ്പിക്കാൻ കുറുക്കു വഴികളില്ല എന്ന് നാം ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തെ എല്ലാം സ്വാധീനിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ശക്തിയായി പുതിയ കാലത്ത് അരാഷ്ട്രീയവാദം മാറുകയാണ്. ഇപ്പോ ഒരു ദിവസത്തിന്റെ പ്രത്യേകത ചോദിച്ചാൽ നിങ്ങളുടെ എല്ലാം മനസ്സിലേക്ക് വരുന്ന പ്രത്യേകമുള്ള ദിവസമാണ് ഈ ഫെബ്രുവരി 14 അല്ലേ? എന്താ ഫെബ്രുവരി 14-ന്റെ പ്രത്യേകത? അതിന്റെ പ്രത്യേകത പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ SFI ആയിരിക്കാനോ വിദ്യാർത്ഥി ആയിരിക്കാനോ പോലും നിങ്ങൾക്ക് യോഗ്യതയില്ല എന്നാണ് അർത്ഥം. എന്താ ഫെബ്രുവരി 14 പ്രത്യേകത അല്ലേ? നമ്മുടെ ചില സഖാക്കളോട് ചോദിച്ചാൽ ഫെബ്രുവരി 14 പ്രത്യേകത ചോദിച്ചാൽ പറയുന്നത് പുൽവാമ ദിനാണ് സഖാവെ പറയും അല്ലേ? ഇല്ലേ? പുൽവാമ ദിനം മാത്രമാണോ ഫെബ്രുവരി 14? ആണോ? എന്താ പ്രത്യേകത ഫെബ്രുവരി 14? എന്താ പ്രത്യേകത? ഫെബ്രുവരി 14-ന്റെ പ്രത്യേകത എന്താ? എന്താ? വാലന്റൈൻസ് ഡേ ആണ് അല്ലേ? സാധാരണ വാലന്റൈൻസ് ഡേ എങ്ങനെയാ ക്യാമ്പസിൽ സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരുന്നത് സാധാരണ യൂണിയനൊക്കെ പരിപാടി നടത്താറുണ്ട് അല്ലേ? ഇപ്പൊ എനിക്ക് തോന്നുന്നു കേരളത്തിലെ മിക്കവാറും എല്ലാ യൂണിയനുകളും വാലന്റൈൻസ് ഡേക്ക് കോളേജിൽ പരിപാടി നടത്താറുണ്ട് അല്ലേ? ഇല്ലേ? ഈ വാലന്റൈൻസ് ഡേക്ക് ഒരു പ്രത്യേകത ശ്രദ്ധിച്ചോ? ശ്രദ്ധിച്ചോ? നിങ്ങൾ എത്ര ശ്രദ്ധിച്ചു എനിക്കറിഞ്ഞൂടാ. സാധാരണ വാലന്റൈൻസ് ഡേക്ക് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പരസ്യം ഏതാ? സാധാരണ കറക്റ്റാ പറഞ്ഞു, ഡയറി മിൽക്കിന്റെ പരസ്യമാണ് അല്ലേ? എന്താ ഡയറി മിൽക്കിന്റെ പരസ്യം? എന്താ ഡയറി മിൽക്കിന്റെ പരസ്യം? കടയിൽ പോയി ഡയറി മിൽക്ക് വാങ്ങൂ, ഇഷ്ടപ്പെട്ട ഡയറി മിൽക്ക് കൊടുക്കൂ അല്ലേ? പ്രണയം പങ്കുവെക്കൂ. ഇതായിരുന്നു ഡയറി മിൽക്കിന്റെ പരസ്യം അല്ലേ? ഈ വാലന്റൈൻസ് ഡേക്ക് മറ്റൊരു പ്രത്യേകത ഉണ്ടായി. വേറൊരു പ്രധാനപ്പെട്ട പരസ്യം കൂടി ഡയറി മിൽക്കിനൊപ്പം തന്നെ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വന്നു. ഏതിന്റെ പരസ്യ? ഏത് പരസ്യ? 5 സ്റ്റാർ വാങ്ങിയ കുറെ ആളെങ്കിലും ഈ സമ്മേളനത്തിലുണ്ടെന്ന് ഞാൻ ന്യായമായി കരുതാൻ വിശ്വസിക്കുകയാണ്. ഇല്ലേ? 5 സ്റ്റാർ വാങ്ങിയില്ലേ? എന്താ 5 സ്റ്റാർ വാങ്ങി? കുറെ ആളുകൾ ഇത്തവണ പതിവ് വിപരീതമായി 5 സ്റ്റാർ വാങ്ങിയെന്താ? 5 സ്റ്റാർ വാങ്ങിയെന്താ? എന്താ വാങ്ങി? പ്രണയമില്ലാത്തവർക്ക് പ്രണയിക്കാത്തവർക്ക് ആരുണ്ട് കൂടെ എന്നാ 5 സ്റ്റാർ പറഞ്ഞേ? 5 സ്റ്റാർ ഉണ്ട്, ഈ 5 സ്റ്റാർ do nothing. എന്ത് സമ്പ്രദായമാണ് അല്ലേ? ഡയറി മിൽക്ക് മാത്രം ഉണ്ടായിരുന്ന ഒരു ദിവസത്തിൽ വളരെ ബുദ്ധിപരമായി 5 സ്റ്റാർ എന്ന കമ്പനി, ഒരു മുതലാളി, ഒരു മുതലാളിത്ത ആശയം വളരെ ഫലപ്രദമായി നമ്മുടെ ക്യാമ്പസിനകത്തേക്ക് വിദ്യാർത്ഥികൾ കടന്നു വന്നു ഇല്ലേ? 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 ഡയറി മിൽക്ക് മാത്രം വാങ്ങിക്കൊണ്ടിരുന്ന കുറെ ആളുകൾ എന്തും കൂടി വാങ്ങി, എന്തും കൂടി വാങ്ങി, 5 സ്റ്റാർ കൂടി വാങ്ങിയില്ലേ? ഇല്ലേ? പ്രണയിതാക്കൾക്ക് മാത്രമുള്ള ദിവസമായിരുന്നു വാലന്റൈൻസ് ഡേ എങ്കിൽ പ്രണയിക്കാത്തവർക്കും അവസരമുണ്ട്. ആര് പറഞ്ഞു? 5 സ്റ്റാർ പറഞ്ഞപ്പോ കുറെ ആൾ ആറ് പുറകെ പോയി, ആറ് പുറകെ പോയി, 5 സ്റ്റാർ പുറകെ പോയി അല്ലേ? ഇതൊരു ആശയമാണ്. എന്തു ഫലപ്രദമായിട്ടാണ് ഒരു ആശയം നമ്മുടെ മനസ്സിനെ സ്വാധീനിച്ചത് അല്ലേ? എത്ര ബുദ്ധിപരമായിട്ടാണ് ഒരു മുതലാളിത്ത ആശയം നമ്മുടെ മനസ്സിനെ സ്വാധീനിച്ചത് അല്ലേ? കഴിഞ്ഞ ദിവസമാണ് കേരളത്തിലെ ചീഫ് സെക്രട്ടറി ഒരു പോസ്റ്റ് ശ്രദ്ധിച്ചിരുന്നോ നിങ്ങളെല്ലാവരും? ശ്രദ്ധിച്ചിരുന്നോ? ആരാണ് ചീഫ് സെക്രട്ടറി? ശാരദാ മുരളീധരൻ. പോസ്റ്റ് എന്താ പോസ്റ്റിന്റെ? എന്താ പോസ്റ്റിന്റെ? എന്റെ തൊലി ഒരല്പം കറുത്തു പോയതിന്റെ പേരിൽ എന്നെ കളിയാക്കുന്നവർ ഇപ്പോഴും കേരളത്തിലുണ്ട്, ലോകത്തുണ്ട് എന്ന് അവർക്ക് പറയേണ്ടി വന്നു ഇല്ലേ? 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 വെളുക്കാൻ വേണ്ടി ക്രീം തേക്കുന്ന എത്ര ആളുണ്ട് ഈ സമ്മേളനത്തിനകത്ത്? എത്ര ആളുണ്ട്? പറയണ്ട, പരിശോധിച്ചാൽ ഇല്ലേ? നമ്മളൊരു ക്രീം വാങ്ങുമ്പോ എന്താ ആദ്യം നോക്കുന്നത്? സ്കിൻ നറിഷിംഗ് ആണോ എന്നാണ് നമ്മൾ ആദ്യം നോക്കുക ഇല്ലേ? ഇല്ലേ? നമ്മൾ ക്രീം വാങ്ങുമ്പോൾ, ബോഡി ക്രീം വാങ്ങുമ്പോ ആദ്യം നോക്കുന്നത് എന്താ? ആദ്യം നോക്കുന്നത് എന്താ? വെളുപ്പാണ് ശരി ഇല്ലേ? നമ്മുടെ മനസ്സിലേക്ക് ജനിച്ച നാൾ മുതൽ ഇങ്ങനെ നമ്മുടെ ചുറ്റുപാടുമുള്ള ഈ പറയുന്ന ഉൾപ്പെടെയുള്ളവർ പരസ്യത്തിന്റെ ഭാഗമായി നമ്മുടെ മനസ്സിലേക്ക് വന്നിരിക്കുന്ന ആശയം എന്താ? വെളുപ്പാണ് ശരി, കറുപ്പിനെന്തോ പോരായ്മ. നമ്മൾ കറുത്തത് നമ്മുടെ കുഴപ്പമാണ്, അല്ലെങ്കിൽ കറുത്തുപോയ ആളുകൾ കറുത്തുപോയത് അവരുടെ കുഴപ്പമാണ്. ഇപ്പൊ ഓസ്ട്രേലിയയിലോ ന്യൂസിലൻഡിലോ അല്ലെങ്കിൽ തണുപ്പ് അത്ര നന്നായുള്ള സ്ഥലങ്ങളിൽ, വെയിലില്ലാത്ത സ്ഥലത്ത് ജനിച്ച മനുഷ്യർ നമ്മളെക്കാൾ നന്നായി വെളുത്തിരിക്കുന്ന അവരുടെ മേന്മയാണോ? ആണോ? ഇതെല്ലാം മുതലാളിത്ത ആശയത്തിന്റെ ഒരു ഉൽപ്പന്നമാണ് നമുക്ക് കൊടുക്കാൻ വേണ്ടി. ഈ ഫൈവ് സ്റ്റാർ ആണെങ്കിലും ഈ പറയുന്ന പോലെ ലൈബ്രറി ആണെങ്കിലും അവരെല്ലാം നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരാൻ വേണ്ടി തെരഞ്ഞെടുക്കുന്നത് ഈ പറയുന്ന മുതലാളിത്തത്തിന്റെ ആശയമാണ് നമുക്ക് കൊടുക്കാൻ വേണ്ടി. ഇതിനെ എങ്ങനെയാണ് ഫലപ്രദമായി വിദ്യാർത്ഥികൾക്കിടയിൽ ക്യാമ്പയിൻ ചെയ്യുക എന്നതാണ് നമ്മൾ നാളെ ഒരു.